ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Ramesh vlogzിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത ജിമ്പൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് നമുക്ക് കിട്ടിയത് എട്ടിൻ്റെ പണിയാണ്. കാരണം ഗിംബൽ ഓർഡർ ചെയ്തിട്ട് നമുക്ക് കിട്ടിയത് സെൽഫി സ്റ്റിക്കാണ്. അപ്പോൾ നമ്മുടെ ക്യാഷ് അതിന് തന്നെ പോയി. അപ്പോൾ നമ്മൾ പുതിയൊരു ഗിംബൽ ഉടൻ തന്നെ എടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഉടൻ തന്നെ എടുക്കും. ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ എടുക്കും നമ്മൾ. അതിൻ്റെ വില കുറച്ച് കൂടുതലായതുകൊണ്ടാണ് നമ്മൾ ചെറിയ രീതിയിൽ നോക്കിയത്. അത് നമുക്ക് എട്ടിൻ്റെ പണിയും കിട്ടി. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ചുക്കുണ്ടാക്കുന്ന ഫാക്ടറിയിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചുക്കിൻ്റെ തൊലി കളയുന്ന ഒരു ഫാക്ടറിയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങളൊന്ന് കാണാനായിട്ട് പോകുന്നത്. അവിടെയാണെങ്കിൽ എനിക്ക് സംസാരിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര സൗണ്ടാണ് ആ മെഷീൻ്റെയൊക്കെ. പിന്നെ പൊടി, നല്ലപോലെ പൊടി ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഫ്രണ്ട്സ്, എത്ര പേരുടെ കഷ്ടപ്പാടിൻ്റെയും അധ്വാനത്തിൻ്റെയും ഫലമാണ് നമുക്ക് ഈ ചുക്ക്, കുരുമുളക്, മറ്റുള്ള സംഭവങ്ങളൊക്കെ കിട്ടുന്നത്. നമുക്കത് കടയിൽ നിന്നും മറ്റ് സ്റ്റോറുകളിൽ നിന്നും വാങ്ങുമ്പോൾ നിസ്സാരം, പക്ഷെ അത് എത്ര പേരുടെ അധ്വാനമാണല്ലേ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങളിന്ന് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എൻ്റെ പേര് ശശികുമാർ അല്ലേ?
ശശികുമാർ.
ഇവിടെ മറ്റേ ഇഞ്ചിയല്ല, ചുക്ക് ചുക്ക് പ്രോസസ്സിങ് ആണല്ലേ?
ചുക്ക് ആ പ്രോസസ്സിങ്.
ഇതൊക്കെ എവിടേക്കൊക്കെയാണ് പോണത്?
അത് പാർട്ടികൾ വരുമ്പോൾ പല
എത്ര ഗ്രേഡ് ഉണ്ട് ചുക്കിൽ നമ്മുടെ കയ്യിൽ?
ഒരൊറ്റ ഒരു
ഒരു ഗ്രേഡ് തന്നെ ഉള്ളൂ അല്ലേ? ശരി.
പേര്?
പുഷ്പമണി. പാർവതി.
പാർവതി.
യൂട്യൂബിൽ ഞങ്ങൾ പേര് ചേർത്ത്. സത്യഭാമ.
സത്യഭാമ അല്ലേ? അമ്മയുടെ പേര്?
സരോജിനി.
സരോജിനി.
കല്യാണി.
കല്യാണി. ചേച്ചി?
വത്സല.
വത്സല. അമ്മൻ്റെ?
രുക്മിണി.
അമ്മൻ്റെ
എൻ്റെ പേര് പറഞ്ഞു.
പേര്? രാമൻകുട്ടി.
ഞങ്ങള് ഇവിടെ പറഞ്ഞ രണ്ട് മൂന്ന് മുതലാളിക്കാണ് ഇരുപത് വർഷമായി.
ഈ ചുക്കിന്റെ പരിപാടി തുടങ്ങിയിട്ട് എത്രയായി?
ചുക്കിന്റെ ആ ഞങ്ങളെ കാര്യം ചുക്കിന്റെ പരിപാടി തുടങ്ങിയിട്ട് പത്ത് ഇരുപത്തി അപ്പൊ ഇരുപത്തിരണ്ട് കൊല്ലം ആകുവോ? ഏ ഇരുപത്തിരണ്ടാകുവോ?
അപ്പോൾ അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് അങ്ങനെ ഇട്ടാ.
അല്ല, എന്നെ അവരൊക്കെ വന്നിട്ട് കൊറേ ആകുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങള് ചെറുപ്പത്തിൽ തൊട്ട് ഇവിടെ ചെയ്യുമ്പോ പത്ത് ഇരുപത്തിരണ്ട് വർഷമായി ചെയ്യുന്നത്.
ഇരുപത്തിരണ്ട് വർഷമായി വരുന്നത്. എട്ടരയ്ക്ക് വരുമോ? എത്ര മണി വരെ പണി ചെയ്യും? അഞ്ച് മണി വരെ അല്ലേ? വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ചിഹ്നം കൂടി അമർത്തിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.